ഏ സയ്യിദ്,
ആ
ഇന്നൊരു ചലഞ്ചാണ്.
അതെ,
നിനക്ക് ഇഷ്ടപ്പെട്ടൊരു വർക്കൗട്ട് ചൂസ് ചെയ്യാം. അതിൽ എന്നെക്കാളും ഏറ്റവും കൂടുതൽ വെയിറ്റ് എടുക്കുകയാണെങ്കിൽ നിനക്ക് 500 രൂപ.
ഫസ്റ്റ് നീ ചെയ്യോ അത് ഞാൻ ചെയ്യണം?
ഫസ്റ്റ് നീ ചെയ്തോ.
ശരി, ഞാൻ പുഷപ്പ് ചെയ്യാം.
ഓക്കെ, ഏത് വർക്കൗട്ടാ? പുഷപ്പ്. ഓക്കെ, 1 2 3 4 40 41 42 43 44 45 46 46. 46അല്ലടാ, എനിക്കിടയ്ക്ക് കൗണ്ട് തെറ്റിപ്പോയി. ഇതാന്ന് പറയുന്നത് 50 കൗണ്ടോ അടിക്കുമെന്ന്.
46. നീ ചിരിപ്പിച്ചിട്ട് ഞാൻ വീണതാ.
നീ ഫുള്ള് കാണുന്നില്ല കേട്ടോ, അത്ര ഞാനും എടുക്കത്തുള്ളൂ.
ആ
ആ ഫുള്ള് കാണുന്നില്ലല്ലോ.
നീ ആ പരിപാടിയാണ് ഇറങ്ങി. കൈ ഒടിഞ്ഞ് ചെസ്റ്റ് ഒടിഞ്ഞ്.
എന്നാ അപ്പൊ 47 കൗണ്ട് അടിച്ചു കഴിഞ്ഞാ എണ്ണിക്കോണേ, എണ്ണിക്കോണേ.
47 അടിച്ചാ ജയിക്കും. ശരി അടി.
എണ്ണ അറിയോ?
ശരി, നീ അടി അടിക്കാൻ അറിയാമോ നിനക്ക്?
അതൊക്കെ അറിയോ?
അടി. 1 2 3 4 40 41 42 43 44 45 46 47 48 49 15. അങ്ങനെ ഞാൻ തോറ്റിരിക്കുന്നു.
50 അടിച്ചു guys.
ആകെ പോകുന്ന 2 പേര് കാണും.
അതായത് കുഴപ്പമില്ല, വേറെ ആരും കാണത്തില്ല. ഞങ്ങളെ ഒരു 5 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ
നമ്മൾ 5 പേര് കാണും.
നമ്മൾ 5 പേരും.
പേരെന്തുണ്ടെന്ന്?
Fx Abhishek. എടാ, അതായത് നിനക്ക് ഏത് വർക്കൗട്ടെല്ലാം ചൂസ് ചെയ്യാം. അതിൽ എന്നെക്കാട്ടിലും വെയിറ്റ് നിനക്ക് അടിക്കാൻ പറ്റുമെന്നെങ്കിൽ നിനക്ക് 500 രൂപ. നിനക്ക് ഏത് വർക്കൗട്ട് ചൂസ് ചെയ്യാം. ഏത്
അണ്ണാ ഇപ്പൊ എനിക്ക് വയ്യണ്ണ, കഴിഞ്ഞു
വയ്യേ, കുഴഞ്ഞോ?
നീ അതിനാണ് ഇത്ര ബിൽഡപ്പ് ചെയ്ത് സംസാരിച്ചത്.
അതിനാ ഏതേലും ചൂസ് ചെയ്യും.
അണ്ണാ. അതിനാണ് എന്നെ വിളിച്ചത്. ഇല്ലണ്ണാ, കൈ കഴിഞ്ഞു.
ചെറിയ വർക്കൗട്ട്. കുഴഞ്ഞാ? ഞാനും കുഴഞ്ഞിരിക്കുകയായിരുന്നു. ഇവിടെ 50 പുഷപ്പെടും. അപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്തു. ആദ്യം അവൻ പിന്തിരിഞ്ഞു പോയെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് വന്നവൻ പറഞ്ഞ് നമുക്ക് വെയിറ്റഡ് സ്ക്വാട്ട് ചെയ്യാന്ന്. ആരും പറയല്ലേ എന്ന് വിചാരിച്ച വർക്കൗട്ടാ സ്ക്വാട്ട്, എനിക്ക് ഇഷ്ടമല്ലത്. വാ, അപ്പൊ നമ്മള് സ്ക്വാട്ട് ചെയ്യാൻ പോവാണ്.
നനക്കാൻ വയ്യ.
എന്നാലും ലെഗ് ഡേ അടിച്ചതേ ഉള്ളു. ആദ്യം തന്നെ 40 കിലോ ഇട്ടു. 40 കിലോ പുഷ്പം പോലെ ഞങ്ങൾ രണ്ടുപേർക്കും പോയി. പിന്നെ അവനിട്ടത് 80 കിലോ. 80 കിലോ അവന് പുഷ്പം പോലെ പോയെങ്കിലും എനിക്കിച്ചിരി പാടായിരുന്നു. പിന്നെ 100 കിലോ ഇട്ടിട്ട് ഒരു റെപ്പ് അടിക്കാൻ പറഞ്ഞപ്പോൾ അവൻ 10-15 റെപ്പ് അടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ 5 റെപ്പ് മാത്രമേ കഷ്ടിച്ചു പോയുള്ളൂ. 100 കിലോ നേരെ ആ 140-ലേക്ക് കയറി. എന്നിട്ട് 2 റെപ്പ് അടിച്ച്. എനിക്കാണെങ്കിൽ 140 കിലോ പോയിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് 140 കിലോ പോകുമെന്ന് തോന്നുന്നില്ല മല്ലയ്യ. തുടക്കത്തിൽ തന്നെ ആരെങ്കിലും എന്നെ പൊട്ടിക്കുമെന്ന് വിചാരിച്ചില്ല.
ഞാൻ തോറ്റു കൊടുത്തതാ കണ്ടന്റ് കേറാൻ വേണ്ടിയിട്ട്.
ജയിച്ചിരിക്കുന്നു. നീ തോറ്റ്.
അടുത്തത് ജിമ്മിലെ ട്രെയിനറിനെ ഞാൻ ചലഞ്ച് ചെയ്യുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞത് ഡംബൽ ഓവർഹെഡ് എക്സ്റ്റൻഷൻ ആണ്.
പ്രൈസസ് കുഴപ്പമില്ല, ലെഗൊക്കെ ഇറങ്ങിയപ്പോ കുഴഞ്ഞു പോയേനെ.
ആദ്യം 20 കിലോ എടുക്കുന്നത്. 20 കിലോ പിന്നെ ഭയങ്കര സിമ്പിൾ ആയതുകൊണ്ട് രണ്ടുപേരും വെറും പുഷ്പം പോലെ അടിച്ചു. പിന്നെ പുള്ളി നേരെ 30 കിലോയിലേക്കായി. 30 കിലോ എടുത്തിട്ട് ഒരു 5-6 റെപ്പ് അങ്ങ് അടിച്ചു. പിന്നെ ഞാനും വെറുതെ ഇരുന്നില്ല. 30 കിലോ എടുത്തിട്ട് ഞാനും 5-6 എണ്ണം പുഷ്പം പോലെ അടിച്ച് കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ കരുതിയത് 35 എടുക്കുമെന്നാണ്. പുള്ളിക്കാരനെടുത്തത് 40 കിലോ. ഞാൻ 40 കിലോ ജീവിതത്തിൽ ഇതുവരെ തൊട്ടിട്ടില്ല ട്രൈസെപ്സ് എക്സ്റ്റൻഷന്. പുള്ളി അതെടുത്ത് ഒരു 3 കൗണ്ട് 4 കൗണ്ട് കണ്ട് അടിച്ച്. ഈ 40 കിലോ എടുത്ത് എങ്ങനെ പുറത്ത് വെക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാനൊരു 3-4 എണ്ണം അടിച്ച്. ഞാൻ കരുതിയത് ഇനി 45 കിലോ എടുക്കുമെന്ന്. പുള്ളി അവിടുത്തെ ഏറ്റവും വലിയ ഡമ്പലായ 50 കിലോ എടുത്ത് നെഞ്ചത്ത് വെക്കുന്ന കണ്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു. ഞാൻ കരുതി ഇനി ഈ ഡമ്പൽ വല്ലതും പുള്ളിയുടെ നെഞ്ചത്ത് വീണ് ഇവിടുത്തെ ട്രെയിനറിന് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ അവസാനം ഇതെല്ലാം എൻ്റെ തലയിലാകുമല്ലോ. എൻ്റെ മുമ്പിലിരുന്ന് പുള്ളി ഒന്ന് വിറയ്ക്കും ആ ഡമ്പലെടുത്ത് ഇങ്ങനെയും പുറത്ത് വെക്കാൻ വേണ്ടി. എന്നിട്ട് ആ 50 കിലോ എടുത്ത് പുള്ളി 2ഓ 3ഓ റെപ്പ് അടിച്ച്. ഞാൻ ആലോചിച്ച് എൻ്റെ 500 രൂപ പോയി. ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ആലോചിക്കും ഇത് എങ്ങനെ എടുത്ത് എൻ്റെ പുറത്ത് വെക്കുമെന്ന്.
ഒന്നെങ്കിൽ 500 അല്ലെങ്കിൽ നടുവ്, ഇതിലേതിലൊന്ന് പോകും.
50 കിലോയുടെ ഡമ്പൽ ഞാൻ ഇതുവരെ ഒരു കാര്യത്തിനും കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല, വെറുതെ പോലും എടുത്ത് നോക്കിയിട്ടില്ല. ആ സാധനം എടുത്ത് ഇനി ട്രൈസെപ്സ് എക്സ്റ്റൻഷൻ ചെയ്യണമെന്ന് പോലും ഞാൻ എങ്ങനെയൊക്കെയോ അത് പുറത്തെടുത്ത് വെക്കാൻ നോക്കി, പക്ഷെ പറ്റില്ല. പിന്നെ ഞാൻ സ്പോട്ടറിനെയൊക്കെ വിളിച്ച് എങ്ങനെയൊക്കെയോ മുതുകത്തെടുത്ത് വെച്ച്, ഇടയ്ക്ക് വെച്ച് താണ്ട് കയ്യിൽ സ്ലിപ്പായി പോകുന്നുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ മുതുകത്തെടുത്ത് വെച്ചിട്ട് ഞാൻ വിട്ടുകൊടുത്തില്ല. 2-3 എണ്ണമൊക്കെ അങ്ങ് പടച്ചു വിട്ട്. പിന്നെ ജിമ്മിലെ ഫീസ് കൊടുക്കാനുള്ളത് കൊണ്ട് പ്രോത്സാഹന സമ്മാനമായി 500 രൂപ പുള്ളിക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളൊരു ഒരെണ്ണം ഒരു മാച്ച് ടൈ, ഒരു മാച്ച് തോറ്റ്, ഒരു മാച്ച് ജയിച്ചു. ഇനി ആരാ ഉള്ളേ എന്നോട് ചലഞ്ച് ചെയ്യാൻ? ആരുമില്ല. വാ, നമുക്ക് ആരോടും ചോദിക്കും.
അടുത്ത് വന്ന പയ്യൻ എന്നെക്കാട്ടിലും പ്രായം കുറവായതുകൊണ്ടും അവരൊരു ബിഗിനർ ആയതുകൊണ്ടും അവൻ പൊക്കുന്ന വെയിറ്റിൻ്റെ ഇരട്ടി പൊക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ അവൻ 500 രൂപ കൊടുക്കാൻ സമ്മതിച്ചു. അങ്ങനെ അവൻ ചൂസ് ചെയ്ത വർക്കൗട്ട് ബൈസെപ്സ് കേളാണ് പോയി. ആദ്യം എടുത്തത് 10 കിലോ. 10 കിലോ അവന് സിമ്പിളായിട്ട് പോയി. അതുകൊണ്ട് ഞാൻ 10-ൻ്റെ ഇരട്ടി 20 കിലോ അടിക്കണം. പിന്നെ 12.5 അവൻ്റെ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്തിട്ടായാലും അവൻ അടിച്ച്.
അപ്പോൾ അതിൻ്റെ ഇരട്ടി 25 കിലോ ഞാൻ അടിക്കേണ്ടി വരും. അടുത്തത് 15 കിലോ. അത് ഞാനും അവൻ്റെ കൂട്ടുകാരനും ഒക്കെ സപ്പോർട്ട് ചെയ്ത് എങ്ങനെയൊക്കെ അവനെ കൊണ്ട് അടുപ്പിച്ച്. അപ്പോൾ 15-ന് ഇരട്ടി 30 ഞാൻ അടിക്കണം. ഫോമൊന്നും കറക്റ്റില്ലെങ്കിലും എങ്ങനെയൊക്കെ ആട്ടി വലിച്ച് ഞാനത് എടുത്തിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് അവൻ്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അവൻ ലാസ്റ്റ് cash അയച്ചു കൊടുത്തു. സോ ഗൈസ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റിൽ ഇഷ്ടപ്പെടാത്ത റീസൺ എന്താണെന്ന് പറയുക. So we can improve it.